Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Kandamkulam ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക ക്ഷീരദിനാചരണം നടത്തി. സംഘം ഫെസിലിറ്റേഷൻ സെന്ററിൽ നടന്ന ക്ഷീരദിനാചരണം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ട്. ഏറ്റവും വിഭവ സമൃദ്ധമായ പോഷക ആഹാരം എന്തെന്ന് ചോദിച്ചാൽ അമ്മിഞ്ഞപ്പാലിന് ശേഷം പശുപാലാണ്. ഒരു തർക്കമില്ല കാര്യത്തിൽ. അത് പല രൂപത്തിൽ ചിലപ്പോൾ ഡോക്ടർമാർ മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മാറ്റപ്പെടുത്താറുണ്ട്. എങ്കിലും നമ്മൾക്ക് അമൂല്യമായ ഒന്നായിട്ട് ഈ പാലിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ലോകത്ത് എമ്പാടും, രാജ്യത്തും ലോകത്തും സാമ്പത്തിക വളർച്ച ഈ ക്ഷീരോത്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കൂടുതൽ കാണാൻ വേണ്ടി കഴിയും. നമ്മുടെ രാജ്യത്താണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ സ്വയം പര്യാപ്തത നേടാൻ ആവശ്യമായ ഇടപെടലാണ്. അതിലൂടെയാണ് ദേശീയ ക്ഷീരോത്പാദന രംഗത്ത് വർഗീസ് കുര്യന്റെ ജന്മദിനമായി ബന്ധപ്പെട്ടുകൊണ്ട് 2014-ൽ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ആ മേഖലകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ഇടപെടൽ ക്ഷീര കർഷകര് നടത്തുന്നു എന്നുള്ളത് നമ്മൾക്ക് അഭിമാനകരമായ നേട്ടമായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ്.
വാർഡ് കൗൺസിലർ ഇ ജെ ഹിമേഷ് അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർ സ്മിത ആനന്ദൻ, കെ എസ് കവിത, എം ആർ ശരണ്യ, ബിജോയ് കിഷോർ എന്നിവർ സംസാരിച്ചു.
ചിലപ്പോൾ അതിനേക്കാൾ ക്വാളിറ്റിയിൽ കൂടുതലായി വരുന്ന കൃത്രിമ പാലിന്റെ ഒരുപാട് ഉൽപാദനം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത് ഒരു സത്യമായി വേദനാകരമായ ഒരു സംഭവമാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ക്ഷീരകർഷകർ നമ്മൾക്ക് നമ്മളുടേതായ രീതിയിൽ നമ്മൾ പശുവിനെ വളർത്തി നല്ല രീതിയിൽ പാൽ ഉൽപ്പാദിപ്പിച്ച് ഇതുപോലെയുള്ള മിൽമ സംഘങ്ങളിലൂടെ നമ്മൾ പാൽ വിറ്റ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നിച്ച് ചിലപ്പോൾ ചില രീതിയിൽ പല രീതിയിലുള്ള സബ്സിഡികൾ കാര്യങ്ങളുമായിട്ട് കിട്ടുന്ന ആ ഒരു ഇത് മാത്രമാണ് നമ്മളിലുള്ള ഏക ഒരു വരുമാനം എന്ന് പറയുന്നതും ഒരു സങ്കടകരമായ ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഒരു ക്ഷീരകർഷകൻ എന്നാൽ ക്ഷീരകർഷകന്റെ ഈ ആ തൊഴിൽ അത് മാത്രമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്ഷീരകർഷകരെല്ലാവരും തന്നെ അവരുടെ പുരയിടമടക്കം ബാങ്കിൽ പണയത്തിലാണെന്നുള്ളൊരു സത്യവും ഞാനിവിടെ പറയുക.
ചടങ്ങിൽ മുതിർന്ന ക്ഷീര കർഷകരെ ആദരിച്ചു.
സുധാകരൻ.